സരസു നേരിട്ട് ഇപ്പം അട്ടപ്പാടിയിൽ നിന്ന് വരികയാണോ അതോ ഇവിടെ ഉണ്ടായിരുന്നു കൊച്ചിയിൽ?
അട്ടപ്പാടിയിലുണ്ടായിരുന്നു.
വരികയാണ് വന്നത്.
അട്ടപ്പാടിയിൽ നിന്നാണ് ഇന്ന് വന്നത് ഇങ്ങോട്ട്. ഉം.
ഇന്നിപ്പോൾ കൂടെ അമ്മ വന്നിട്ടുണ്ട്, മല്ലി അല്ലേ?
ആ, അമ്മ. അതെ.
അതുപോലെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറും ഉണ്ട് രാജേഷ് മേനോൻ. അത് നമസ്കാരം.
നമസ്കാരം സർ.
അപ്പോൾ അങ്ങേ ഒരുപാട് സമയ കാലമായിട്ട് ഇങ്ങനെ ടി വി കാണുന്നു, അപ്പോഴൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നേരിട്ട് പരിചയപ്പെടണമെന്ന്.
നമസ്കാരം.
അപ്പോൾ ഇങ്ങനത്തെ അവസരം കിട്ടി, സന്തോഷം. ശരിക്കും അങ്ങ് ഒരു പാലക്കാട്ടുകാരനാണ്.
ഇപ്പോൾ പാലക്കാടുകാരനാണ് സർ.
ആ, തൃശ്ശൂരിൽ നിന്ന് അങ്ങോട്ട് ചേക്കേറിയതാ.
തൃശ്ശൂരും ചക്കരുതാണ്
ആ, സന്തോഷം. ഇപ്പം ഈ കേസിൻ്റെ ആദ്യം മുതൽ ഈ കേസിൻ്റെ അവസാനത്തെ സമയത്ത് വരെ അങ്ങുണ്ട് അല്ലേ?
ഉണ്ടായിരുന്നു.
ഈ മധുവിൻ്റെ കേസ് ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്?
ഹൈക്കോടതിയിൽ പ്രതികൾ കൊടുത്തിട്ടുള്ള അപ്പീലുണ്ട്, സർക്കാർ കൊടുത്തിട്ടുള്ള അപ്പീലും ഹൈക്കോടതിയിൽ പെൻഡിങ് ഉണ്ട്.
ആ, ഈ പ്രോസിക്യൂഷൻ എന്തുവാ വാദിക്കുന്നത് ഇപ്പം? ശിക്ഷ കൂട്ടണം എന്നാണോ?
ശിക്ഷ കൂട്ടണമെന്നാണ് സർക്കാരിൻ്റെ നിലപാട്.
ആ,
പ്രതികൾ സ്വാഭാവികമായും അവർ കുറ്റക്കാരല്ല, അവരെ വെറുതെ വിടണമെന്നാണ് അവരുടെ വാദം.
ഓക്കെ. ഞാൻ അങ്ങയുടെ ആമുഖമായിട്ട് ചോദിക്കട്ടെ, ഈ കേസ് അങ്ങേക്ക് തികച്ചൊരു വെല്ലുവിളിയായിരുന്നു,
തികച്ചും ഒരു നല്ല അനുഭവമായിരുന്നു അത്.
അനുഭവമായിരുന്നു? ഓക്കെ, ഞാൻ വിശദാംശങ്ങളിലേക്ക് വരാം. എനിക്കറിയാം അമ്മയുടെ നൊമ്പരം ഇപ്പോൾ എന്ത് വിധി വന്നാലും മാറാൻ പോകുന്നില്ല, കാര്യം മകനെ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളത്.
ഞാൻ മാറൂല, മാറൂല. ഞാൻ കേസിൽ കൊണ്ട് തന്നെ മുന്നോട്ട് പോവുള്ളൂ.
ഈ കേസിൽ നിന്ന് മാറാൻ പല ആൾക്കാരും പ്രേരിപ്പിച്ചു അമ്മയെ?
ഇപ്പോഴൊന്നില്ല, പണ്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ, താങ്കൾ എനിക്കൊന്ന് നിങ്ങളൊരു ഒരു ഒരു സമിതിയൊക്കെ രൂപീകരിച്ചോടല്ലേ? മാഴ്സൺ എന്നാണോ അങ്ങയുടെ പേര്? അങ്ങ് ശരിക്കും വീട് എവിടെയാ?
ഇവിടെ തന്നെ എറണാകുളം തന്നെയാണ്.
ഏ, എറണാകുളമാണ്.
എറണാകുളം തന്നെയാണ്.
ഓക്കെ, നല്ല കാര്യം. എന്താണ് ആ സമിതിയുടെ പേര്?
മധു നീതി സമരസമിതി.
ഓക്കെ, മധു നീതി കിട്ടിയോ?
പൂർണ്ണമായി കിട്ടിയെന്ന് പറയാൻ കഴിയില്ല.
അപ്പോൾ നിങ്ങൾ എങ്ങനെയാ, നിങ്ങളുടെ ഒരു അജണ്ട എങ്ങനെയാ, മുന്നോട്ട് പോവുകയാണോ?
തീർച്ചയായിട്ടും
ഓക്കെ, അവസാനം വരെ പോരാടും, അങ്ങനെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, ഞാൻ വരാം. ഓക്കെ, സരസു, നിങ്ങൾ മൂന്ന് പേര് അല്ലേ?
അതെ.
മധു, സരസു, ചന്ദ്രിക അല്ലേ?
ചന്ദ്രിക. ഉം.
ചന്ദ്രിക ഇപ്പം എന്താ ഏത് സ്റ്റേജിലാ?
ചന്ദ്രിക ഇപ്പം, ആ, അഗളി പോലീസ് സ്റ്റേഷനിൽ ഇപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ, അപ്പോൾ വിദ്യ എനിക്കൊന്ന് ഡിഗ്രി വരെ പഠിച്ചു.
ആ, ഡിഗ്രി വരെ പഠിച്ചു.
ഓക്കെ, ശരിക്കും നിങ്ങളുടെ കാര്യത്തിലൊക്കെ മധുവിന് വലിയ സ്വപ്നങ്ങളായിരുന്നു അല്ലേ?
അതെ.
നിങ്ങളെയൊക്കെ കളക്ടറാക്കണം എന്നൊക്കെ ആഗ്രഹിച്ചു. ഇതിൽ ആരെയാ കളക്ടറാക്കാൻ പുള്ളി ആഗ്രഹിച്ചിരുന്നത്?
അനിയത്തീനെ ഒരു പോലീസ് ഓഫീസറിനെ ആക്കണമെന്നായിരുന്നു അവൻ്റെ ആഗ്രഹം.
ആ
എന്നെ കളക്ടറാക്കണമെന്നും. പക്ഷെ എനിക്ക് ആഗ്രഹം ഒരു നേഴ്സ് ആവണമെന്നായിരുന്നു.
ആ എന്നിട്ട് സരസുവിന് ആഗ്രഹം നടന്നോ?
ഇല്ല.
നടന്നില്ല. സരസു എവിടെ വരെ പഠിച്ചു?
പ്ലസ് ടു വരെ പഠിച്ചു.
പ്ലസ് ടു വരെ പഠിച്ചു. ചന്ദ്രികയോ?
ചന്ദ്രിക ഡിഗ്രി വരെ പഠിച്ചു.
പഠിച്ചു. ഓക്കെ, മധു വളരെ ആക്റ്റീവ് ആയിരുന്നു അല്ലേ?
ആക്റ്റീവായിരുന്നു. ഉം, എന്താ എന്നാലും അമ്മയുടെ അമ്മ ഒറ്റയ്ക്കാണെന്നുള്ളൊരു വിഷമം ആ, അവൻ്റെ മനസ്സിലെന്നും ചെറുപ്പം മുതൽ അച്ഛൻ മരിച്ചതിന് ശേഷം പിന്നീട് അനിയത്തിക്ക് രണ്ട് വയസ്സ് ആയപ്പോഴാണ് അച്ഛൻ മരിച്ചത്.
അച്ഛൻ എന്നാ മരിച്ചത്?
അതിനുശേഷം
നിങ്ങൾ പണ്ട് കാലം മുതലേ അട്ടപ്പാടിയിലുള്ളവരല്ലേ?
അതെ.
ആ, അച്ഛൻ മരിച്ചത് എങ്ങനെയായിരുന്നു?
അച്ഛൻ സുഖമില്ലാതെ തൂങ്ങി മരിക്കുകയായിരുന്നു. അത് എന്താ കാരണമെന്നോ എന്ന് എങ്ങനെയാ എന്താ സംഭവം എന്നൊന്നും ഞങ്ങൾക്കറിയില്ല.
അറിയില്ല അല്ലേ?
ഉം. അച്ഛനെ കൃത്യമായിട്ട് ഓർമ്മയൊന്നുമില്ല ഇപ്പം.
ഓക്കെ, അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ അച്ഛൻ എന്താ സംഭവിച്ചതെന്ന്?
സുഖമില്ലാതായിരുന്നു.
അല്ല, അതിൻ്റെ ഒരു വിഷമം കൊണ്ടാണോ പുള്ളി തൂങ്ങി മരിക്കാൻ തീരുമാനിച്ചത്? അതറിയാമോ?
അയാൾക്കൊരു സുഖമില്ലാതായിട്ട് ഇത് ഈ മധുവിനെ പോലെ തന്നെ ഓടി എന്താ സാടി ആയിരുന്നു.
ആ
അവിടെ ഇവിടെ പോയിട്ട് രണ്ട് ദിവസമായി തൂങ്ങി മരിച്ചു.
ആ
മാനസിക പ്രശ്നങ്ങളുണ്ട്.
ആ ആ.
മാനസിക പ്രശ്നമായിരുന്നു അല്ലേ? ഓക്കെ, ഈ മധുവിന് കാടിനോടും കാട്ടിലെ മൃഗങ്ങളോടും ഒക്കെ വലിയ താല്പര്യമായിരുന്നു. അങ്ങനെ കാടുമായിട്ട് പുള്ളി കൂടുതൽ ബന്ധപ്പെട്ടു അല്ലേ?
അത് ചെറുപ്പം മുതലേ അവന് ഉള്ള ഒരു സ്വഭാവം, മൃഗങ്ങളെയും വനത്തിനെയൊക്കെ നല്ല സ്നേഹിച്ചിരുന്ന ആളാണ്. ഇപ്പോൾ വീട്ടിലാണെങ്കിൽ ഒരു ചെടി വെക്കുന്നതാണെങ്കിലും അതിനെ നന്നായി നോക്കി വളർത്തി വളർത്തി ഉണ്ടാക്കുമായിരുന്നു. ഇപ്പോഴും അവൻ വെച്ച കവുങ്ങും തെങ്ങും ഒക്കെ ഇപ്പോഴും നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ പിന്നെ പുഴ പുഴ അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിരുന്നു. ഒരുപാട് സമയം പുഴയിൽ ചെലവഴിക്കുന്നത് അവൻ്റെ ഒരു സ്വഭാവം തന്നെയായിരുന്നു.
പിന്നെ മധുവിന് എനിക്കൊന്ന് ഈ അമ്മയുടെ ഒരു വലിയ അറ്റാച്ച്മെൻ്റ് ആയിരുന്നു അല്ലേ? വലിയ കാരണം ഈ സ്കൂളിൽ കൊണ്ട് ചേർത്തപ്പോൾ തന്നെ അങ്ങനെ പറ്റില്ല എന്നുള്ള നിലയിൽ. സ്കൂളിൽ ഞാൻ റെസിഡൻഷ്യൽ സ്കൂളായിരുന്നോ? അല്ല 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 അല്ല, പോയി വരാം അല്ലേ?
റെസിഡൻഷ്യൽ സ്കൂളല്ല, അല്ല അല്ല, അതെ അതെ.
അപ്പോൾ അമ്മയുടെ അടുത്ത് മാറി നിൽക്കണമെന്നുള്ളതായിരുന്നു അന്നൊക്കെ മധുവിൻ്റെ വിഷമം എന്ന് പറയുന്നത്.
അമ്മ അമ്മയാണ് അവൻ ഹോസ്റ്റലിൽ ചേർത്ത ചേർത്തിയാലേ പഠിക്കുള്ളൂ എന്ന് വെച്ചിട്ടാണ് അമ്മ അവനെ ഹോസ്റ്റലിൽ ചേർത്തിയത്. പക്ഷെ ഹോസ്റ്റലിൽ ചേർത്തിയപ്പം അവൻ തീരെ അവിടെ നിൽക്കാതെയായി.
ആ
അമ്മ ഒറ്റയ്ക്ക് കടുകുമണ്ണ എന്ന് പറഞ്ഞ സ്ഥലം എന്ത് ഒരുപാട് നടന്ന് തലച്ചുമടുകളൊക്കെ ഏറ്റി പോകേണ്ട സ്ഥലമാണ്. അവിടെ സാധനങ്ങളൊക്കെ കൊണ്ടുപോവാണെങ്കിൽ മധുവായിരുന്നു ചെറുപ്പമാണെങ്കിലും പോലും അവൻ ചെറിയ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് അമ്മയെ സഹായിക്കുമായിരുന്നു. അപ്പോൾ പിന്നീട് അമ്മ ഒറ്റയ്ക്ക് പോകുമല്ലോ എന്നുള്ളൊരു ചിന്ത അവൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. അപ്പം അവൻ അപ്പോൾ പഠനത്തോട് അവന് താല്പര്യമില്ല. പിന്നീട് അമ്മയുടെ ആ ഓർമ്മ മാത്രം. അങ്ങനെ അവൻ എപ്പോഴും അത് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇല്ലേ അമ്മ വരുമോ വരില്ലേ എന്ന് വെച്ചിട്ട് അമ്മ വന്നില്ല എങ്കിൽ അവൻ വീട്ടിലേക്ക് വരും.
ആ പോകത്തില്ലല്ലേ?
പിന്നീട് പോകില്ല.
പുള്ളിക്ക് അത്ര അത്ര അടുപ്പമായിരുന്നു.
എന്നാൽ ആ അത്ര അടുപ്പമായിരുന്നു.
ഓക്കെ. മധു എവിടെ വരെ പഠിച്ചു?
ആറാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
പഠനം ഉപേക്ഷിച്ചാണോ? അത് നിങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിച്ചാണെന്ന് പറയുന്നതിൽ നേരമുണ്ടോ?
അതെ,
അത് നിങ്ങളെ പഠിക്കട്ടെ, നിങ്ങൾ നല്ല നിലയിൽ എത്തട്ടെ എന്നായിരുന്നു മധുവിൻ്റെ ആഗ്രഹം.
അതും അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഞങ്ങൾ പഠിക്കണം, ഞങ്ങൾ നല്ല നിലയിൽ എത്തിക്കണം എന്നുള്ളത് അവൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു.
ആ ഉം.
അമ്മയോട് പോലും അവൻ പറയുമായിരുന്നു, ഞാൻ പണിയെടുത്തിട്ടാണെങ്കിലും എൻ്റെ അനിയത്തിമാരെ എനിക്ക് മുന്നിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹം അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വെള്ളത്തിലായി.
നിങ്ങൾ വളരെ സന്തോഷത്തിൽ കഴിഞ്ഞൊരു കുടുംബമായിരുന്നു അല്ലേ ശരിക്കും?
സന്തോഷം ഉണ്ടായിരുന്നു സർ. അച്ഛൻ മരിച്ചതിന് ശേഷം ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും അനുഭവിക്കാൻ തുടങ്ങി. പിന്നീട് സന്തോഷം എന്താണെന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
ഉം. ഈ മധു ജോലിയൊക്കെ എടുക്കാൻ പോകുന്ന ആളായിരുന്നോ ശരിക്കും?
പണിക്ക് അങ്ങനെ അമ്മ പണിക്ക് വിടത്തില്ല.
വിടത്തില്ല. ആ
പണിക്ക് പോവാത്തത് കൊണ്ട് അവൻ അമ്മയെയാണ് കൂടുതൽ പറമ്പിലാണേലും പണി ചെയ്ത് അമ്മയെ സഹായിക്കും. കൃഷി കൃഷി നല്ലോണം ചെയ്യും. നമുക്ക് നമ്മുടെ പ്രദേശത്ത് പഞ്ചക്കാട് എന്ന് പറയും. പഞ്ചക്കാടിൽ തുമര, ചാമ, റാഗി അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ ഞങ്ങൾ കൃഷി ചെയ്യും. അപ്പം അതിലൊക്കെ അവൻ നല്ലോണം, അതിന് അമ്മയുടെ ആവശ്യമൊന്നുമില്ല, അവൻ തന്നെ എല്ലാം ചെയ്ത് ആ കാട് വെട്ടിത്തെളിച്ച് അതിലേക്ക് ആ വിതയൊക്കെ ഇട്ട് വിതച്ച് അതൊക്കെ അവൻ തന്നെ എല്ലാം ചെയ്യും. അമ്മേനെ ആ ഭാഗത്തേക്ക് വരുത്തേയില്ല. അമ്മയോട് പറയും, അമ്മ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടൊന്നും കഷ്ടപ്പെട്ടിട്ട് വരണ്ട, ഞാനുണ്ടല്ലോ. അപ്പം അവൻ പഞ്ചക്കാടും അവനും അവിടെ സ്ഥിരം താമസമായിരുന്നു അവിടെ.
അവൻ കൂടുതൽ സമയം പഞ്ചക്കാട്ടിലും അതുപോലെ കാട്ടിനകത്തേക്കും ഒക്കെ ആയിരുന്നു അവൻ്റെ താമസമൊക്കെ.